നമുക്കിന്ന് രണ്ട് പേരെക്കുറിച്ച് മനസ്സിലാക്കാം. ഒരാളുടെ പേര് ഹാബേൽ, മറ്റൊരാളുടെ പേര് കയീൻ. രണ്ടുപേരും ഒരു ഉദരത്തിൽ നിന്ന് വന്നവർ തന്നെയാണ്. പക്ഷേ ഒരാളുടെ ജീവിതം നന്മയിലൂടെയും മറ്റൊരാളുടെ ജീവിതം ദോഷത്തിലൂടെയും പോയിക്കൊണ്ടിരുന്നു. നന്മ ചെയ്ത വ്യക്തിയും തിന്മ ചെയ്ത വ്യക്തിയും രണ്ടുപേരും ഒരുപോലെ വളർന്നു വന്നു. ദൈവത്തിന് കൊടുത്തപ്പോഴും ഒരാൾ ദോഷത്തോടെ കൊടുത്തു, ഒരാൾ നന്മയോടെ കൊടുത്തു. അവസാനം സംഭവിച്ചത്, ഹാബേൽ എന്ന നന്മ ചെയ്തുകൊണ്ടിരുന്ന വ്യക്തിയെ ദോഷം ചെയ്ത് ഹാബേൽ ഈ ഭൂമിയിൽ നിന്നില്ലാതാക്കി. ഈ കാര്യത്തെക്കുറിച്ച് ദൈവം ചോദിക്കുമ്പോൾ കയീൻ പറയുന്നത്, ഞാൻ എൻ്റെ സഹോദരൻ്റെ കാവൽക്കാരനാണോ എന്നാണ്. എത്ര വിരോധാഭാസമല്ലേ പ്രിയപ്പെട്ടവരെ! ദൈവത്തോട് ഉത്തരം ചോദിക്കുന്ന ഒരു മനുഷ്യൻ, ഒരു ഭയവുമില്ലാതെ ദൈവത്തെ കുറ്റപ്പെടുത്തുന്ന മനുഷ്യൻ. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപുള്ള ഒരു സംഭവമായത് ദൈവവചനം പറയുന്നത്. പക്ഷേ ഈ ഹാബേൽ എന്ന് പറയുന്ന നന്മ ചെയ്തുകൊണ്ടിരുന്ന വ്യക്തി തൻ്റെ അവസാന സമയം വരെ നന്മ മാത്രം ചെയ്തുകൊണ്ടിരുന്നു. ദോഷം ചെയ്തവൻ ദോഷം തന്നെ പ്രവർത്തിച്ചു കൊണ്ടിരുന്നു. ദൈവം ചോദിക്കുന്നുണ്ട്, നീ നന്മ ചെയ്തിരുന്നുവെങ്കിൽ എൻ്റെ പ്രസാദം നിന്റെ മേൽ വരികയില്ലായിരുന്നോ? പക്ഷേ ആ നന്മയൊന്നും ചെയ്യാൻ കൂട്ടാക്കാതെ ദോഷം മാത്രം ചെയ്ത് കയീൻ തൻ്റെ ജീവിതം തീർത്തു. പ്രിയപ്പെട്ടവരെ, ഇവിടെ നാം കാണുന്നത് നന്മയും ദോഷവും തമ്മിലുള്ള ഒരു വലിയ സംഘട്ടനമാണ്, വലിയൊരു യുദ്ധമാണ്. നമ്മുടെ ചുറ്റുപാടും ഇതൊക്കെ തന്നെയാണ്. നമ്മുടെ സമൂഹത്തിലും നമ്മുടെ ദേശങ്ങളിലൊക്കെ നാം കാണുന്നത് നന്മയും ദോഷവും തമ്മിലുള്ള സംഘട്ടനമാണ്. ആർക്കും ആരെയും നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. ദോഷത്തിലേക്ക് ദോഷത്തിലേക്ക് തലമുറകളും വ്യക്തികളും നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നന്മ ചെയ്യണമെന്ന് മനസ്സിലാഗ്രഹമുണ്ട്, പക്ഷേ അറിയാത്ത തിന്മയിലേക്ക് മനുഷ്യൻ വീണുകൊണ്ടിരിക്കുകയാണ്.
നമുക്കതിൽ നിന്നൊരു മോചനം ആവശ്യം. നമ്മുടെ ജീവിതത്തിലെ തിന്മകളെല്ലാം മാറിപ്പോകട്ടെ, ദോഷങ്ങളെല്ലാം മാറിപ്പോകട്ടെ. ദോഷവശങ്ങളിലേക്ക് നമ്മുടെ ജീവിതവും മനസ്സും ഒന്നും ചായ്ക്കാതെ നന്മയുടെ വശത്തിലേക്ക് നമുക്കൊന്ന് നീങ്ങാം. ഹാബേൽ ഇന്നും ഹാബേലിൻ്റെ രക്തം ഭൂമിയിൽ നന്മയായി ആ രക്തം നിലവിളിക്കുന്നുവെന്ന് ബൈബിൾ പഠിപ്പിക്കുമ്പോൾ തിന്മ ചെയ്തവൻ്റെ രക്തം ഇന്നും ദോഷമായി തന്നെ തുടരുകയാണ്. നാം ചെയ്യുന്ന പ്രവൃത്തി നാം മരിച്ചാലും തീർന്നു പോകുന്നില്ല. അത് നന്മയാണെങ്കിൽ തുടർന്നുകൊണ്ടേയിരിക്കും. അത് മറ്റുള്ളവരാൽ സംസാരിച്ചു കൊണ്ടേയിരിക്കും. മറ്റുള്ളവരിലേക്കും അത് ചേർത്ത് കൊള്ളുകയും ചെയ്യും. ചേർന്ന് ചേർന്ന് വന്നുകൊണ്ട്. അതാണ് ദൈവവചനം പറയുന്നത്, തിന്മയോട് തോൽക്കാതെ നന്മയാൽ തിന്മയെ ജയിക്കുക. നമുക്കൊന്ന് ജയിക്കണ്ടേ? കയ്യിൻ്റെ സ്വഭാവം പോലെ നമ്മുടെ സ്വഭാവം ദോഷത്തിലേക്ക് ദോഷത്തിലേക്ക് നീങ്ങാതെ ഹാബേലിനെ പോലെ നന്മയിലേക്ക് നന്മയിലേക്ക് നമ്മുടെ ജീവിതത്തെ ഒന്ന് സമർപ്പിക്കാം. നമുക്കൊരു സ്റ്റെപ്പ് കൂടി ആ നന്മ മാത്രം ചെയ്യുവാൻ ഉള്ള മനസ്സ് അതിനെ നമുക്കൊന്ന് ഡൈവേർട്ട് ചെയ്ത് ദൈവത്തിന് പ്രസാദമുള്ളൊരു ജീവിതം നയിക്കുവാൻ സർവശക്തൻ നമ്മെ സഹായിക്കട്ടെ. Thank you.